ഡബിൾ ഡോറാണ് വരുന്നത്. ഇത് നമുക്കൊരു 13,000 രൂപ കൊടുക്കാറാ.
13,000 റുപ്യക്ക് അല്ലേ?
അതെ, 1 മന്ത്.
പുറത്ത് എത്ര പേരുണ്ട്?
ഇത് 27 രൂപയോളം വരും.
27 റുപ്യ പുറത്ത് വരുന്നുണ്ട്.
അതെ, 13 റുപ്യ. അത് 1 മന്ത് വാറണ്ടി ഉണ്ടാകാ.
ഒരു മാസല്ലേ?
അതെ, അത് ഇതാകുമ്പോ വേൾപൂളിലെ 3 ഡോർ വരുന്നതാണ്.
ഇതോ? വേൾപൂളിന്റെ 3 ഡോർ, 3 ഡോർ വരുന്നുണ്ട് അല്ലേ?
ഇത് നമ്മൾ 3 ഡോർ വരുന്നുണ്ട്. ഇത് നമുക്കൊരു 28,000 രൂപ കൊടുക്കാറാ.
ഓ, 28,000 റുപ്യക്ക്.
320 ലിറ്ററാണ് വരുന്നത്.
പുറത്ത് എത്ര വരുന്നേ?
പുറത്തതിന് ഏകദേശം 36 രൂപയോളം റേറ്റ് വരുന്നുണ്ട്.
36 റുപ്യ. എത്ര ലിറ്റർ പറഞ്ഞേ?
ഇത് 320 ലിറ്റർ വരുന്നത്.
കംപ്രസറിന്റെ വാറണ്ടി ഇതോ?
10 വർഷം ഉണ്ടാവും തരാം.
10 വർഷം അല്ലേ?
അതെ അതെ, 1 ഇയർ ഫുൾ വാറണ്ടി, 10 വർഷം. പിന്നെ സാംസങ് ആകുമ്പോൾ വെച്ചാൽ 1 ഇയർ ഫുൾ വാറണ്ടി, 20 കൊല്ലം കംപ്രസർ വാറണ്ടി ഉണ്ടാവും.
ഇത് ഡോറോ? ഡബിൾ ഡോറാ?
ഇത് ഡബിൾ ഡോറാണ് വരുന്നത് തരാം.
ഓ,
ഇത് 330 ലിറ്റർ ആണ് വരുന്നത്. 34,000 രൂപ നമുക്ക് കൊടുക്കാരാ.
34,000. പുറത്തോ?
പുറത്ത് ഏകദേശം 43 44 ആ റേഞ്ച് വരുന്നത്.
43 റുപ്യ പുറത്ത് വരുന്നുണ്ട്.
ഡബിൾ ഡോറിലൊക്കെ എങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 7 റുപ്യ 10 റുപ്യേന്റെ ഇടയിൽ എന്തായാലും മാറ്റം വരും.
10 റുപ്യേൻ്റെ മാറ്റം ഉണ്ടാവൂലേ?
അതെ അതെ അതെ. സിംഗിൾ ഡോർ ആണെങ്കിലാണ് 4 റുപ്യ 5 റുപ്യേന്റെ മാറ്റം.
ഇതേതാ കമ്പനി തന്നെ?
ഇത് ഗോദ്രേജിന്റെ ആണെങ്കിൽ 25,900-ന് കൊടുക്കാം.
25,900-ന്. ഇത് ലിറ്റർ എത്ര പോകും?
330 ലിറ്റർ വരും.
330 അല്ലേ?
30. ഇനിയിപ്പോ ഏതായാലും ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. സാംസങ്, LG എല്ലാ ബ്രാൻഡും നമ്മളിത് ഹയറിൽ ഗ്ലാസ് വരുന്ന മോഡല്, ഗ്ലാസ് വരുന്നു.
ആ, ഇത് രണ്ട് ഉപകാരമാണല്ലോ, കാരണം നമ്മളും കാണാം.
അതെ, അതെ അതെ അതെ. ഇതെന്ന് വെച്ചാല് താഴെ ഫ്രീസർ വരുന്ന മോഡൽ വേണം.
താഴെ ഫ്രീസർ വരുന്നുണ്ട്, താഴെ വരുന്നല്ലേ?
താഴെ ഫ്രീസർ വരുന്നതാണ്.
സാധാരണ എല്ലാം മുകളിലാണ് വരുന്നത്.
അതെ, താഴെ ഫ്രീസർ.
ഇതിപ്പോ രണ്ട് ഉപകാരം, നമ്മളെയും കാണാല്ലേ?
ഇത് 24,500 വരുന്നുള്ളൂ റേറ്റ്. അതെ.
24,500 അല്ലേ? ഇതേത് കമ്പനി പറഞ്ഞ ഹയറോ?
പിന്നെ അത് ഹയർ വരുന്നത്.
ആ, ഇത് എത്ര ലിറ്റർ പോകും പറഞ്ഞേ?
ഇത് 265 ലിറ്റർ വരുന്നതാ. അതെ.
265 ലിറ്റർ അല്ലേ?
അങ്ങനെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. അതുപോലെ സാംസങ്, പാനാസോണിക് എല്ലാ ബ്രാൻഡും ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് ചോദിച്ച് വിളിച്ചു നോക്കിയിട്ട് എത്ര റേറ്റ് ഒക്കെ ചോദിച്ച് നോക്കിയിട്ട് എന്ത് ചെയ്താൽ മതി, ഇങ്ങോട്ടേക്ക് പർച്ചേസിന് വന്നാൽ എത്ര ഡിഫറൻറ്റ് നോക്കിയിട്ട് നിങ്ങൾ പുറത്ത് അന്വേഷിച്ച് നോക്കുക.
ഓക്കെ ഓക്കെ. ഇത് കൂളിംഗ് എങ്ങനെ വരുന്നേ ഈ സാധനത്തിന്റെ?
ഇത് ടച്ച് ആണ് വരുന്നത്. ഇത് 18 3-ലാണ് നമ്മൾ നോർമൽ ഇട്ട് വെക്കേണ്ടത്.
ടിൻ കൂളിംഗ് അല്ലേ വരുന്നേ?
അതെ അതെ, ട്വിൻ കൂളിംഗ് വരുന്ന മോഡലാണ്.
ഇത് 2 സ്റ്റാറാ വരുന്നത്.
2 സ്റ്റാർ വരുന്നത്.
ആ, എത്ര ലിറ്റർ പോകുന്നത്?
ഇത് 301 ലിറ്ററാണ് വരുന്നത്. നമുക്കൊരു 27,900 ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
301 ലിറ്റർ അല്ലേ? ഇതിന്റെ ഡാമേജ് ഒന്ന് കാണിച്ചു തരുമോ എന്താന്നുള്ളത്?
ഇതിന് സൈഡിലാണ് പരിക്ക് വരുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഡോട്ടുകളെ ഉണ്ടാവുള്ളൂ.
ചെറിയ ചെറിയ ഡോട്ടുകൾ ഉണ്ടാവുള്ളൂ അല്ലേ?
ഡോട്ടുകള് അത് ലോഡ് കയറ്റി ഇറക്കുമ്പോ അങ്ങനെയൊക്കെ സംഭവിക്കണതാണ്.
ആ, ചെറിയ ചെറിയ ഡാമേജുകൾ.
ആരാ? അതെ, അത് ടച്ചാണ് വരുന്നത്.
ഇതൊക്കെ ടച്ച് അല്ലേ വരുന്ന സാധനം?
പിന്നെ ഇതിലിത് ഹയറിൽ വരുന്നുണ്ട്. ഇത് നമുക്കൊരു 18,900-നൊക്കെ ചെയ്ത് കൊടുക്കാം.
ഗ്രേ കളർ അല്ലേ?
അതെ, 18,900 വരുന്നത്.
18,900. ഇത് പുറത്ത് എത്ര വരുന്നുണ്ട് മാർക്കറ്റ് തന്നെ?
അതെ, ഇത് 25 24 ആ റേറ്റ് വരും.
ആ, ഇത് എത്ര ലിറ്റർ വരുന്നുണ്ടെന്നെ?
ഇത് 240 ലിറ്റർ വരും.
240 ലിറ്റർ അല്ലേ?
ഇത് ഹയറിന്റെ 328 ലിറ്റർ ആണ് വരുന്നത്.
ഇതോ?
ഇത് 27,900 നമ്മൾ ലാസ്റ്റ് ചെയ്ത് കൊടുക്കാറാ.
ഇതിനെന്താ ഡാമേജ്? നല്ല കാണാൻ നല്ല രസമുണ്ടല്ലോ.
ഇത് ഡാമേജ് ഒന്നുമില്ല. അത് 2024 മോഡലാന്നുള്ളൂ, ഇയർ ബാക്ക് എന്നുള്ളത്.
ആ, ഇയർ ഔട്ട് ആയതല്ലേ? അത്. ആ, ഓക്കെ ഓക്കെ.
ഇത് ഹയറിൽ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്.
ഇതൊക്കെ ഗ്ലാസ് അല്ലേ വരുന്നേ?
ഗ്ലാസ് വരുന്നത് എന്തായാലും നിങ്ങൾക്ക് ഉറപ്പ് ഒരു 8 റുപ്യ ടു 10 റുപ്യനുള്ളിൽ എന്തായാലും മാറ്റങ്ങൾ ഉണ്ടാവും.
നമ്മളെന്തായാലും കാണാം. രണ്ട് ഉപകാരം അതിലുണ്ടല്ലേ. ആ ആ, ഇത് 3 സ്റ്റാർ വരുന്നേ?
ആ 3 സ്റ്റാർ വരുന്നത് അത് 400 ഈ 40 ലിറ്റർ വരുന്നതാണ് ആരാ.
ഓക്കെ. ഇത് എത്ര ലിറ്റർ കൊള്ളും? ഇതെത്ര പുറത്തെത്ര മാർക്കറ്റ് വരുന്നത് സാധനം?
മാർക്കറ്റിൽ നിങ്ങൾക്ക് 58 59 റുപ്യ വരും. അതെ, നമ്മൾ 42 റുപ്യ കൊടുക്കാം.
59 റുപ്യ അല്ലേ? 42. ഇതോ? ഇത് നല്ല ഡിസൈൻ ഉണ്ടല്ലോ, നല്ല രണ്ട് ഡിഫറെന്റ് കളറാണല്ലേ?
ഇത് രണ്ട് രണ്ട് കളർ വരുന്നത്. ഇത് നമുക്കൊരു 37,000 രൂപ കൊടുക്കാറാ.
37. ഇത് എത്ര ലിറ്റർ കൊള്ളും?
328 ലിറ്റർ തന്നെ.
ഇതേത് കമ്പനി പറഞ്ഞേ?
ഇത് ഹയർ തന്നെ വരുന്നത്.
ഹയർ അല്ലേ?
അതെ
ഇത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
അതെ, 328 ലിറ്റർ തന്നെ.
എത്ര ലിറ്റർ കൊള്ളു പറഞ്ഞേ? 308. ഇത് പുറത്ത് എത്ര മാർക്കറ്റ് ഉണ്ട് ഈ സാധനത്തിന്?
എങ്ങനെ ഒരു 8 രൂപ 10 രൂപ മാറ്റം ഉണ്ടാവും. ഒന്ന് അന്വേഷിച്ചൊക്കെ മോഡൽ ഇവിടെ ഫോട്ടോ എടുത്ത് വിട്ടാൽ എന്നിട്ട് അന്വേഷിച്ചൊക്കെ എത്ര മാറ്റം നോക്കിയിട്ട് എടുത്താൽ മതി തരാം.
ഓ ഓക്കെ. അതല്ല, നമ്മളിപ്പോ ഈ സാധനം നമ്മളിപ്പോ മൊത്തം പൈസ നമ്മളെടുത്തില്ല, ഇത് ഇൻസ്റ്റാൾമെന്റ് ഉണ്ടോ ഇവിടെ?
നമുക്ക് ബജാജ് EMI ചെയ്യാൻ പറ്റും. പിന്നെ ക്രെഡിറ്റ് കാർഡിലേക്ക് നമുക്ക് EMI ചെയ്യാൻ പറ്റും തരാം.
ഓ, രണ്ടും ഉപകാരമാണല്ലോ. കാരണം പകുതി പൈസ സാധനം കിട്ടും ചെയ്യും, വാറണ്ടിയും കിട്ടും ചെയ്യും.
ആ അതെ
പിന്നെ ഇപ്പൊ എന്താ നമുക്ക് പേടിക്കാനല്ലേ?
ആ അതെ അതെ അതെ. ഇതുണ്ട് സാംസങ് ആണ് വരുന്നത്. സാംസങ് ഇത് 22 രൂപക്ക് നമുക്ക് കൊടുക്കാം.
സാംസങ്ങില്. ഓക്കെ, 22 റുപ്യക്കോ?
ഇത് 22. ഇതിനൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് അവിടെ ചെറിയ ഡാമേജ് ഉണ്ടോ അവിടെ?
ഇതിനിപ്പോ എന്താ ഡാമേജ് ഉള്ളേ? ആ, ഈ ഡാമേജ് അല്ലേ?
അതെ അതെ.
ഓ,
ഇത് കൺവെർട്ടബിൾ ടൈപ്പ് ആണ് വരുന്നത്. ഇതില് സാംസങ്ങിൽ വരുന്നത് 3 സ്റ്റാർ ആണ് വരുന്നത്.
സാംസങ്ങിന്റെ അല്ലേ? 3 സ്റ്റാർ അല്ലേ വരുന്നേ? ഇപ്പൊ ഈ ഡബിൾ ഡോർ മൊത്തം 3 സ്റ്റാർ വരുന്നത്.
20 ഡബിൾ ഡോർ 3 സ്റ്റാർ വരെ ഇറങ്ങുന്നവരാ.
ഓക്കെ ഓക്കെ.
ഇത് സിംഗിൾ ഡോറൊക്കെ നമ്മളത് സ്റ്റാർട്ടിങ് തന്നെ ഗോദ്രേജിന്റെ ആണ് വരുന്നത്. 8,900 മുതൽ സിംഗിൾ ഡോർ സ്റ്റാർട്ടിങ്.
ഇത് എത്ര വരുന്നത്? കറക്റ്റ് റേറ്റ് എത്ര വരുന്നത് ഇതിന്റെ?
ഇത് 14-15 രൂപയോളം പുറത്ത് മാർക്കറ്റ് റേറ്റ് വരും.
15 റുപ്യ പുറത്ത് മാർക്കറ്റ് വരുന്നുണ്ട്.
അതെ അതെ അതെ. ഇത് നമുക്കിവിടെ 8,900 ലാസ്റ്റ് നമ്മൾ ചെയ്തത്. 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം കംപ്രസർ വാറണ്ടി ഉണ്ടാവും.
8,900-ന്.
അതുപോലെ തന്നെ ഹയർ വരുന്നുണ്ട്. ഇതാകുമ്പോൾ ഒരു 10,900 വരുന്നുള്ളവരാ.
10,900 അല്ലേ?
10,900 ഹയർ 150 190 ലിറ്റർ വരുന്നവരാ.
ഇതിന്റെ പുറത്ത് എത്ര മാർക്കറ്റ് തന്നെ?
ഇത് ഏകദേശം ഒരു 15 16 ആ റേഞ്ചിൽ വരുന്നുണ്ട് ആരാ.
ഇത് സ്റ്റാറോ?
എന്തായാലും ഇത് 2 സ്റ്റാർ ആണ് വരുന്നത്. എന്തായാലും സിംഗിൾ ഡോർമലൊക്കെ പറഞ്ഞാൽ ഒരു 3000 മുതൽ 4000 രൂപ 5000 രൂപേന്റെ ഡിഫറൻസ് എന്തായാലും മാർക്കറ്റ് റേറ്റ് ആണെങ്കിലും എന്തായാലും ഉണ്ടാവുന്നവരാ.
2 സ്റ്റാർ അല്ലേ?
നമ്മൾ തന്നെ ചെറിയ സ്ക്രാച്ച് മോഡൽ ഔട്ട് അങ്ങനെ വരുന്ന ഐറ്റംസ് എല്ലാ ബ്രാൻഡും ഉണ്ട് തരാം.
ഇതിപ്പോ ഈ കുറച്ച് കൊടുക്കാനുള്ള കാരണം ഇപ്പൊ എന്താ?
ഇത് ചെറിയ സ്ക്രാച്ച് മോഡൽ ഔട്ട്. ഇപ്പൊ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയൊരു സ്ക്രാച്ച് നോക്കി ഇവിടെ ഉണ്ട് ചെറിയ ഇവിടെ ചെറിയ അതെ അതെ.
ഇവിടെ ആ ഈ സ്ക്രാച്ചിനാണ് ഇപ്പൊ അത്രങ്ങാനും റേറ്റ് കുറച്ച് കൊടുക്കണല്ലേ?
പിന്നെ ഇയർ ബാഗ് 2024 മോഡല് അങ്ങനെ വരുന്നതാണ്.
ഇതിന് കമ്പർസ് വാറണ്ടി ഉണ്ടല്ലോ അപ്പൊ?
വാറണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കുന്നുണ്ട് തരാം.
ആ,
ഇത് പാനാസോണിക് അങ്ങനെ എല്ലാ കമ്പനികളും ഒരുപാട്. അതെ, പാനസോണിക്, റിയൽമി, മോട്ടറോള അങ്ങനെ പല കമ്പനികളും ഹയർ, LG എല്ലാ ബ്രാൻഡും നമ്മുടെ അടുത്തുണ്ട് തരാം.
പാനസോണിക്കിന്റെ അല്ലേ?